അതിലേക്ക് വരുന്ന്.
അമ്മളെ കൊലായ്മലേക്കോ?
ഉം.
ആ, ശരി ശരി.
ഉം.
എന്തിനാ ഇതിനാ നോക്കതാ, ഇത് കണ്ടാ മനസ്സിലാവൂല. പണ്ട് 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 വൺസ് അപ്പോൺ എ ടൈം ഞാൻ ഇവിടെ പേര് കേട്ടൊരു മെഹന്തി ആർട്ടിസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക ഗൈസ്? എന്ന് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി കാല് കുത്തിയോ അന്ന് എന്റെ ജീവിതം ഇതുപോലെ, അതായത് എല്ലാത്തിനും ടച്ച് അങ്ങോട്ട് വിട്ടു. ഞാൻ പണ്ട് മുതലേ, അതായത് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് പഠിക്കണ കാലം മുതലേ ഇട്ട് കൊടുത്തിനൊരു താത്താണ് വീടിന്റെ അടുത്ത്. എനിക്കിപ്പോ അതിന്റെ ടച്ചൊക്കെ വിട്ടിക്കണമെന്ന് എത്ര വട്ടം പറഞ്ഞിട്ട് മനസ്സിലാവണേ ഇല്ല. ഞാൻ തന്നെ ഇട്ടാ മതി എന്ന് പറഞ്ഞിട്ട് നട്ട പതിരക്കാട്ടോ വീട്ടിൽ കയറുക. അങ്ങനെ വളരെ ശ്രദ്ധാപൂർവം മെല്ലെ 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 നോക്കിയിട്ട് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൈവേറ പോലെ. പിന്നെന്താ, ഓൾമോസ്റ്റ് വീഡിയോയും കൂടി എടുക്കുന്നത് കൊണ്ട് ഞാൻ നല്ല സൂക്ഷിച്ചും കണ്ട് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങൾക്ക് അറിയാലോ, മൈലാഞ്ചി ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മെനക്കെട്ട പണിയാണ്. ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ നീട്ടിയിരിക്കാന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ മെനക്കെട്ട പണിയാണ്. അപ്പൊ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരു മെഹന്തി ആർട്ടിസ്റ്റ് ഒക്കെ ഉണ്ടാവില്ല, അവർക്ക് ഈ വീഡിയോ അയച്ചു കണ്ട് കൊടുത്തിട്ട് കഷ്ടപ്പാട് അങ്ങോട്ട് മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ രണ്ട് കൈയിന്റെ പുറംഭാഗം മാത്രം ഇട്ട് കൊടുത്തിട്ടോ, ഉള്ളിലിടാനുള്ള സമയം കിട്ടിയില്ല, കാരണം അത്രയും ലേറ്റ് ആയി. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് ആക്കി കൊടുത്തതാ. ഇനി ഒന്ന് പോയി ഉറങ്ങണം.